എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു വാർത്ത, അതായത് 10ാം ക്ലാസ്സുകാരനെ കൂടെയുള്ള പിള്ളേരൊക്കെ ചേർന്ന് തല്ലിക്കൊന്നതിൻ്റെ അതുമായിട്ട് സംബന്ധിക്കുന്ന ഒരു വാർത്തയാണ്. അത് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം അതേക്കുറിച്ച്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു വാർത്ത കേട്ടിട്ട് വരാം.
പ്രശ്നങ്ങൾക്ക് ശേഷം തിരിച്ചടിക്കാൻ ഗൂഢാലോചന നടന്നത് ഇൻസ്റ്റഗ്രാമിൽ. സംഘർഷത്തിന് ശേഷം മടങ്ങിയെത്തി ഷഹബാസിനെ ആക്രമിച്ചത് വിശദമായി തന്നെ ഓഡിയോയിൽ പറയുന്നുണ്ട്. ആശുപത്രിയിലായതിനു ശേഷം ഷഹബാസ് ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുള്ള ഓഡിയോ സന്ദേശവും പുറത്തുവന്നു.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായിരുന്നു വ്യാഴാഴ്ച ഉണ്ടായ ഏറ്റുമുട്ടൽ. തർക്കത്തിന് ശേഷം തിരിച്ചടിക്കാൻ ധൈര്യമുള്ളവർ ട്യൂഷൻ സെന്റർ സമീപത്തെത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് ആദ്യ ശബ്ദ സന്ദേശം.
ആണുങ്ങളാരും ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി. നമ്മളെല്ലാം കുത്തും, ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി ഇതാക്കും. അപ്പൊ വേഗം വരിക എല്ലാരും.
തിരിച്ചടിച്ച ശേഷമുള്ള അടുത്ത സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഷാബാസ് ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
മറ്റൊരു ഓഡിയോയിൽ ഷഹബാസിനെ ആക്രമിച്ചതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്.
ഞാൻ മര്യാദക്ക് തച്ചിട്ടന്നല്ലോ അവനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ.
ഓ,
ഇത് മാത്രമേ ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പിച്ച്. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വെച്ചില്ലാണ്ട്. ഈ മാറുന്ന വെച്ച പോലെ തല്ലിനെ ചത്തു പോയത്. എന്തേ തല ഓൻ ഒന്നുമില്ല.
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അക്രമ സംഘത്തിലെ കുട്ടികളിൽ ഒരാൾ ഷഹബാസിനെ അയച്ച സന്ദേശവും പുറത്തു വന്നു. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ലെന്ന കുറ്റസമ്മതവും അതിലുണ്ട്.
എന്റെ സീന്റേതാ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഈ ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കിക്കൊണ്ടോ. പിന്നെ എന്നോട് അങ്ങനെ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഈ പിന്നെയും പിന്നെയും വന്നതാ. ഷാബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ.
ന്യൂസ് 18 കോഴിക്കോട്.
ഇതാണോ ഹൃദയത്തെ തട്ടിയുള്ള മാപ്പ് പറച്ചിൽ? ഇതാരെ വെള്ളപൂശാനാണ്? മിക്ക മാധ്യമങ്ങളിലും പറയുന്നുണ്ടല്ലോ അവൻ മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്ന്. ശരിക്കും ഇതാണോ മാപ്പ് പറച്ചിൽ? എടാ ഷഹബാസേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട എടാ. ഇങ്ങനെയാണോ മാപ്പ് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ അത് മാപ്പിൻ്റെ ഭാഷ തന്നെയാണ് ഈ പൊരുത്തപ്പെടണം എന്നുള്ളത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അവൻ്റെ വാക്കുകളിലുള്ളത് അഹങ്കാരം തന്നെയായിരുന്നു. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു ചെറുക്കം പറഞ്ഞ ജഗൽപ്പനങ്ങളായിട്ടാണ് ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ അച്ഛനും അമ്മയ്ക്കും ഇല്ലാണ്ട് പോയി. പറഞ്ഞത് കേട്ടില്ലേ, ആദ്യത്തെ 3-4 കുത്ത് ഞാൻ ആ കണ്ണിൽ തന്നെ വെച്ചു കൊടുത്തത് എന്ന്. എത്രയധികം മൃഗീയമായിട്ട് ചെയ്ത കുറ്റമാണ്. എന്നിട്ട് അവനിരുന്നുകൊണ്ട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചാനലുകാർക്കൊക്കെ അങ്ങ് ദേ ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. ഈളുവ ചാളുവ ഒലിച്ചിറങ്ങുക ഇങ്ങനെ ചാനലുകാരൊക്കെ പറയുകയാണ്.
അവൻ മാപ്പ് പറഞ്ഞു പോലും. ഏതിലൊക്കെ ആരൊക്കെയോ പറയുന്നത് കേട്ടു, മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്ന്. ഇതാണോ മാപ്പ് പറയുന്നത്? മൃഗീയമായിട്ട് കണ്ണിൽ കുത്തി എന്ന് പറയുന്ന ഒരുത്തൻ ഇങ്ങനെ പറയുന്നതാണോ മാപ്പ് പറച്ചിൽ? എന്തല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്തെ ഈ ചെറിയ പിള്ളേരെ പേടിച്ചിപ്പം വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഒരു ദിവസം പോലും ചെറിയ കുട്ടികൾ ഇതുപോലെയുള്ള അക്രമങ്ങൾ ചെയ്തതായിട്ടുള്ള വാർത്ത ഇല്ലാത്ത ദിവസങ്ങളില്ല. എല്ലാ ദിവസവും ഇങ്ങനെയുണ്ട്. നേരത്തെ കൊല്ലത്തോട്ടായിരുന്നു ഈ വാർത്തകളെല്ലാം കേട്ടുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ദേ അതെല്ലാം തിരുവനന്തപുരത്തുകാരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കംപ്ലീറ്റ് തിരുവനന്തപുരത്താണ്. എന്താണ് ഇപ്പോൾ തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും കണ്ണൂരായാലും ഏത് സ്ഥലത്തായാലും ഇനി അത് വേറെ എവിടെ വെച്ചാണെങ്കിൽ പോലും ഇതൊക്കെ എന്താണ്? എല്ലാവരും മനുഷ്യർ തന്നെയല്ലേ? എല്ലാവർക്കുള്ളയും വേദനയും വ്യവഹാരവും എല്ലാം ഒന്ന് തന്നെയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ നികൃഷ്ട ജന്മങ്ങളെയൊക്കെ ഒരാഴ്ചത്തോളം പട്ടിണിക്കിടുക, ഇതാണ് ഇവരൊക്കെ കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷയെന്ന് പറഞ്ഞാൽ. പട്ടിണിക്കിടുക, വെള്ളം പോലും കൊടുക്കരുത്, ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്, ആഹാരമേ കൊടുക്കരുത്. കൊടുക്കാതെ ഇതിനെയൊക്കെ ഇതുങ്ങളെ എല്ലാ എണ്ണത്തിനെയും കൂടെ പിടിച്ച് പട്ടിണിക്കിടുക. തിന്ന് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്നതിൻ്റെ കഴപ്പായി കാണിക്കുന്നത്. അതങ്ങ് മാറണമെന്നുണ്ടെങ്കിൽ പട്ടിണി എന്താണെന്ന് അറിയണം. നന്നായിട്ട് വയറ് വിശന്ന് കയറണം, എന്നാലേ ഈ ഇതുപോലെയുള്ള നാശങ്ങളൊക്കെ പഠിക്കത്തുള്ളൂ. ആരുടെ മക്കളായാലും ശരി തന്നെ. അത്രയേറെ ഹൃദയവേദനയോടുകൂടി തന്നെയാണ് പറയുന്നത്. കാരണം കൊച്ചു കുട്ടികളല്ലേ, 15 വയസ്സിൽ ഇത്രയും വലിയ ക്രൂരത കാണിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടാവുന്ന യുവമാർ കുറച്ചുകൂടി കഴിയുമ്പോൾ എന്തായിരിക്കും കാണിച്ചു കൂട്ടുക? അങ്ങനെ തന്നെ വേണം ഈ ജന്തുക്കളെയൊക്കെ പട്ടിണി കിടണം, വെള്ളം പോലും കൊടുക്കരുത്. ചത്തു പോവാതിരിക്കാൻ വല്ലപ്പോഴും ഒരേ ട്രിപ്പ് മാത്രം കൊടുക്കുക. അങ്ങനെ ഇട്ടിരിക്കണം ഇതിനെയൊക്കെ. അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്? എങ്ങനെ മനസ്സ് വരുന്നു? ആ വീട്ടുകാർ എങ്ങനെ താഴത്തും തലയിലും വെക്കാതെ വളർത്തിയ കുഞ്ഞായിരിക്കും? അതും ഇവരെയൊക്കെ പോലെ ഒരു മനുഷ്യ കുഞ്ഞല്ലേ? അത് ഇത്രയേറെ വേദന തിന്ന് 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 മരണപ്പെടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് തെറ്റാ ഇവരോടൊക്കെ ചെയ്തത്? ഇവർ തെറ്റ് ചെയ്തില്ലേ? സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഡാൻസ് കളിച്ചാലും പാട്ട് പാടിയാലും കൂവും. ഇന്നത്തെ കാലത്ത് എന്നാൽ കൂവലിൻ്റെ അളവ് വളരെ കുറവാണ്. പണ്ടൊക്കെയുള്ള സമയത്ത്, നമ്മളുടെയൊക്കെ സമയത്താണെങ്കിൽ കൂവുന്നതൊരു ഹരമായിട്ടിരുന്ന സമയമാണ്. പിള്ളേർ നന്നായിട്ട് പാടിയാലും നന്നായിട്ട് ആടിയാലും കുറേ പേര്, പ്രത്യേകിച്ച് ആൺകുട്ടികളാണ്, പെൺകുട്ടികളൊന്നും അന്നൊന്നും കൂവില്ലായിരുന്നു. അവർ ചുമ്മാ ഇരുന്ന് കൂവി വിളിക്കും. അതവർക്കൊരു രസമാണ്. കൂവി വിളിച്ചതിൻ്റെ പേരിൽ വല്ലാത്തൊരു പോക്ക് തന്നെ ആ കാലത്തിന്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനെയൊക്കെ പട്ടിണിക്കിടുക മാത്രമല്ല, നല്ല ഒന്നാന്തരം അടി കൊടുക്കേണ്ട അടി ഇവന്മാർ കൊടുക്കുന്നതേ ഉള്ളൂ മറ്റുള്ളവർക്ക്, ഇവന്മാർക്ക് കിട്ടുന്നില്ല. അടി കിട്ടാണ്ട് വളർന്നതിൻ്റെ സകല എനക്കേടുകളും ഉണ്ട് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക്. അതെങ്ങനെ? അച്ഛനും അമ്മയും ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ അവരുടെ പേരിൽ ഉടനെ കേസ് വരൂലേ? അച്ഛന് തല്ലിക്കൂടാ മക്കളെ, അമ്മയ്ക്ക് തല്ലിക്കൂടാ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ തല്ലുകൊള്ളാതെയൊക്കെ പുതിയ തലമുറകളൊക്കെ വളർന്നു വരുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും ഉണ്ടാവും.
എന്തല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ കുറേ സിനിമകളുണ്ടല്ലോ, കുട്ടികളെ വഴിതെറ്റിക്കാൻ നമ്പർ 1 പ്രവർത്തിക്കുന്ന സിനിമകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രമുഖ നായികന്മാർ അഭിനയിച്ച സിനിമകളാണെന്നും പറഞ്ഞ് അവരെ കുറ്റം പറയാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല. സിനിമകളിൽ നല്ലൊരു പങ്കുണ്ട്. സിനിമകളിൽ എന്താ കാണിക്കുന്നത്? പച്ച മനുഷ്യനെ കടിച്ചു പറിച്ച് തിന്നുന്നത് പോയിട്ട് പിന്നെ കണ്ട ഡ്രഗ്സുകൾ വരെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നു. തെറിവിളിയാണെങ്കിലോ നമ്പർ 1 തെറികൾ, നാട്ടും പ്രദേശത്ത് പോലും കേൾക്കാത്ത തെറികൾ വരെ സിനിമകളിലുണ്ട് ഇപ്പോഴുള്ള സിനിമകളിൽ. അപ്പോൾ പിന്നെ പുതിയ തലമുറ ഇങ്ങനെ നാശമാവാതെ എങ്ങോട്ട് പോവാനാണ്? അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രഗ്സിൻ്റെ ഉപയോഗങ്ങളും. ഇങ്ങനെയാണെങ്കിൽ എവിടെ ചെന്നെത്തുമെന്തോ നമ്മുടെ കുട്ടികളുടെ ഭാവി. എന്തായാലും ഇതേക്കുറിച്ചിട്ടൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മടി വിചാരിക്കരുത്. കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾ ഓരോരുത്തർക്കും കമൻറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.